ഇതിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ പൂർണ്ണ ആരോഗ്യം വീണ്ടെടുത്തിരിക്കുകയാണ് നമ്മുടെ ബാലഗോപാൽ. ഇതോടെ ഭാരതിയുമായി ചേർന്നുകൊണ്ട് ബാലഗോപാൽ പുതിയ നീക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്യുന്നു. എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ നാരായണിയെ ഇല്ലാതാക്കണം എന്നുള്ള തീരുമാനം എടുക്കുന്ന ബാലഗോപാൽ ഇതേ തുടർന്ന് നാരായണിയെ അപായപ്പെടുത്തിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ബാലഗോപാലിൻ്റെ ആക്രമണം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് നമ്മുടെ നാരായണിയെ. പക്ഷേ നാരായണിക്ക് ആ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് കാര്യങ്ങൾ അറിയാനിടയാകുന്ന നമ്മുടെ അനൂപ് നാരായണിയെ ചെന്ന് കാണുകയും എന്താണ് സംഭവിച്ചത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ നാരായണി ചെറിയൊരു അപകടമാണ് ഉണ്ടായത് എന്നുള്ള കാര്യം തുറന്നു പറയുകയും പേടിക്കുന്നതിനായി യാതൊന്നും ഇല്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് ബാലഗോപാലിനെ ചെന്ന് കാണുന്ന നാരായണി ഇതിന് പിന്നിൽ കളിച്ചത് നിങ്ങൾ തന്നെയാണ് എന്നുള്ള കാര്യം തനിക്ക് അറിയാമെന്ന് വ്യക്തമാക്കുകയും ഇതിനുള്ള തിരിച്ചടി താൻ തരുന്നുണ്ട് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. നാരായണി അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് തിരിച്ചടിയായിരിക്കുകയാണ് ഭാരതിയുടെ പ്രതീക്ഷകൾക്ക്. Do like, share and subscribe.